വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഐവൈഎഫ് പ്രവർത്തകർ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തെരുവ് നായ പ്രശ്നം പരിഹരിക്കുക, മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കുക, മാലിന്യ നീക്കത്തിലെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയവയായിരുന്നു മാർച്ചിലെ പ്രധാന ആവശ്യങ്ങൾ. മാർച്ചിന്റെ സമാപനത്തിന്റെ ഭാഗമായി കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന യോഗം സിപിഐ കണ്ണൂർ ജില്ലാ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് പി അജയ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
56 ആളുകളെ പട്ടി കടിച്ച ദിവസമുണ്ട്. 56 ആളുകളെ. അത് ഒരു ദിവസമാണെന്ന് വിചാരിച്ച് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പിറ്റേ ദിവസം നോക്കുമ്പോൾ വീണ്ടും ആളുകളെ പട്ടി കടിക്കുക. ഇപ്പൊ ഞാൻ നടന്നു വരുമ്പോ ആ യോഗശാല റോഡിനകത്ത് 2-3 കുട്ടികൾ ഓടിപ്പോകുന്നത് കണ്ടു. ഞാൻ നോക്കുമ്പോ തെരുവുനായ ഭയന്നിട്ടാ. ഈ നഗരത്തിനകത്ത് ഈ മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ നഗരം എത്തിച്ചേർന്നത് ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറും അതുപോലെ തന്നെ ഇതിന്റെ ഭരണാധികാരികളും അവർ കാണിക്കുന്ന കുറ്റകരമായ അനാസ്ഥയുടെ, അതുപോലെ തന്നെ അഴിമതിയുടെ ഉൾപ്പെടെയുള്ള അവരുടെ ദയനീയമായ ഭരണപരാജയമാണ് ഈ നഗരം ഇങ്ങനെയാക്കി തീർക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ എഐവൈഎഫ് ജില്ലാ പ്രസിഡന്റ് കെ ആർ ചന്ദ്രകാന്ത് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K V Sagar, K V Rajeesh, K V Prashobh.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.